അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
എല്ലാവരും ഇങ്ങോട്ട് നോക്കി.
എന്താ
മുഖാമുഖം പരിപാടിയിൽ അവതാരകയോട് നീരസം പ്രകടിപ്പിച്ച് മുഖ്യമന്ത്രി.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ്.
ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
നമ്മുടെ നാടിന്റെ അഭിമാനമായ നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യൻ.
അമ്മാതിരി കമന്റ് കേട്ടോ കേട്ടോ, നിങ്ങൾ ആളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ
അമ്മായി, ഈ അമ്മാവനെന്താ ഇങ്ങനെ ആയി?
വയസ്സായി തുടങ്ങിയില്ലേ?
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
നീ എന്താണ് അവിടെ ഇവിടെയും തൊടാതെ സംസാരിക്കണേ?
അല്ല, അമ്മാതിരി കമന്റ് കേട്ടോ കേട്ടോ, നിങ്ങൾ ആളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ.
ഇയാളെന്തെന്ന് റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോ.
നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും.
അല്ല, അമ്മാതിരി കമന്റ് കേട്ടോ കേട്ടോ, നിങ്ങൾ ആളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ.
വിമർശിച്ചാലും പ്രശംസിച്ചാലും കുറ്റമാണ്.
അതെങ്ങനെ ഇലക്ഷൻ വരുമ്പോ നമ്മളെ വേണം, അത് കഴിഞ്ഞാൽ ഒരുത്തന് നമ്മളെ തിരിഞ്ഞു നോക്കും.
അവതാരകയ്ക്ക് വല്ല കാര്യമുണ്ടായിരുന്നു എന്ന് ചിന്തിച്ചു പോകും.
സമാധാനമായി.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
എല്ലാവരും ഇങ്ങോട്ട് നോക്കി.
എന്താ എന്താ?
സകലതും ഇപ്പൊ തമ്മിൽ തല്ലി തല ധരിച്ച് വീഴൂല്ലോ എന്റെ ഭഗവതി.
ത്രിപുരയിലും BJPയിലും CPM നേതാക്കന്മാർ പോയില്ലേ എന്നാണ് ഇവർ പറയുന്നത്.
അറിയാവുന്ന ആരെ കൊണ്ടെങ്കിലും താൻ രക്ഷ എഴുതി കെട്ടിച്ചോ, തനിക്കാണ്ട് വലിയ കുഴപ്പം തുടങ്ങുക.
ഞാൻ കോൺഗ്രസ് നേതാവ്, ഞാൻ അങ്ങേ വെല്ലുവിളിക്കട്ടെ.
സംഭവാമി യുഗേ യുഗേ, വരാനുള്ളതൊന്നും വഴി തങ്ങില്ല,
കൂടെ വരും.
അങ്ങേക്ക് അല്പമെങ്കിലും അന്തസ്സുണ്ടെങ്കിൽ BJPയിലേക്ക് പോയിട്ടുള്ള ഒരു 5 CPM നേതാക്കന്മാരുടെ പേര് അങ്ങയുടെ അവസരം കിട്ടുമ്പോ അങ്ങൊന്ന് പറഞ്ഞു തരണം.
പിടിച്ചോ പിടിച്ചോ.
ഞാൻ പറയാം, എഴുതിയെടുത്തോളൂ, അറിഞ്ഞുകൂടെങ്കിൽ എഴുതിക്കോളൂ. മർമു എന്ന് പറയുന്ന MLA 2001 മുതൽ 2019 വരെ MLA ആയിരുന്നു. അദ്ദേഹം BJPയിൽ പോകുമ്പോൾ MP ആയി മത്സരിച്ചു. ഇപ്പൊ MP ആണ്. അദ്ദേഹം മത്സരിക്കാൻ പോകുമ്പോഴും അത് CPMന്റെ MLA ആണ്, രാജിവെച്ചിരുന്നില്ല.
Just remember that.
അദ്ദേഹത്തിന്റെ പ്രവർത്തന
അല്ല, നിർത്തണേ. ഇതാണ് പൊളിറ്റിക്കലി തന്തയില്ലായ്മ എന്ന് പറയുന്നത്.
എന്റെ തന്തയ്ക്ക് വിളിച്ചു, അത്രേ ഉള്ളൂ.
നിങ്ങളിങ്ങനെ ഈ തരത്തിലുള്ള സംഭാഷണത്തിലേക്ക് പോവല്ലേ?
ഇവിടെ മനസമാധാനത്തോടെ ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ കുറിച്ച് വലിയ പരാതിയാണ്. വേറെ എല്ലാ മാർഗങ്ങളും നോക്കി അടഞ്ഞപ്പോ ഇപ്പൊ ഇത്തരത്തിലുള്ള അഭ്യാസം ഞാൻ സംസാരിക്കട്ടോ.
നിങ്ങൾ അതിന് മറുപടി പറയണം. യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റും അദ്ദേഹവും തമ്മിൽ
വിവരം കെട്ടവനെ
സമാധാനമായ.
ഞാൻ മറ്റേ പണിക്കല്ല ഇവിടെ വന്നിരിക്കുന്നത്.
അങ്ങ് ഏത് പണിക്കാ വന്നിരുന്നത് ഞാൻ പറഞ്ഞു.
എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
അടി എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു അടി നമ്മുടെ ജീവിതത്തിൽ കാണാൻ പറ്റില്ല.
മനുഷ്യന് വഴി കൂടെ നടക്കാൻ മേലുണ്ടായ ആരാടാ നിന്നെ ഈ ദുശീലങ്ങളൊക്കെ പഠിപ്പിച്ചത്?
കഴിഞ്ഞ കുറച്ച് ദിവസമായി വിഷയവുമായി ബന്ധപ്പെട്ട് SFI ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഒന്നാണ് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി വലിയ തോതിലുള്ള ശ്രമം നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇവനെയൊക്കെ വള്ളിച്ചൂടിൽ അടിക്കാൻ ഇവിടെ ആളില്ലാഞ്ഞിട്ടാ.
ഈ ബ്ലഡി ഫൂളുമായിട്ടുള്ള കൂട്ടുകെട്ടും നിങ്ങൾക്ക് അത്ര നല്ലതല്ല.
SFIയുടെ പ്രവർത്തകരും നേതാക്കളുമാണ് ഈ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്.
അത് കൊറോബറേറ്റ് ചെയ്യുന്ന 12 സാക്ഷികളുടെ മൊഴികൾ സഫീഷ്യന്റ് ആൻഡ് കൺക്ലൂസീവ് എവിഡൻസ് ഒക്കെ.
ഒരു സംഘടന എന്ന രീതിയിൽ അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിൽക്കാൻ SFIക്ക് കഴിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇനിയും പറയും.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
അല്ലാതെ നിങ്ങളുടെ SFIയുടെ സംസ്ഥാന സമിതി കൂടിച്ചേർന്ന് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ കൊലപാതകം എന്നൊന്നും പറഞ്ഞിട്ടില്ല ഇവിടെ ആരും.
ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മാതൃഭൂമി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇത് SFI ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഒരു കൊലപാതകമാണ് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി.
എന്നെ കൊണ്ടൊന്ന് പറയിക്കണ്ട.
കേൾക്കണ്ട. അതെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. നിന്നെ ഞാൻ കൊല്ലം കൊറേ ആയില്ലേ കാണാൻ തുടങ്ങിയിട്ട്.
ഈ ഘട്ടത്തിൽ നിങ്ങളത് അങ്ങനെയല്ല, SFI ആസൂത്രണം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ നല്ലത്, ഞങ്ങളതിനെ സ്വാഗതം ചെയ്യും.
അയ്യടാ, അങ്ങനെ രഹസ്യം പറഞ്ഞെ വീഴ്ത്താനൊന്നും നോക്കണ്ട.
അവന്റെ സമനില തെറ്റിയിരിക്കുക.
നിങ്ങൾ ആസൂത്രണം ചെയ്തു നടപ്പിലാക്കിയെന്നോ നിങ്ങൾ ആസൂത്രണം ചെയ്തു നടപ്പിലാക്കിയില്ല എന്നോ പറയേണ്ട ഉത്തരവാദിത്തം എനിക്കില്ല. അത് പോലീസിന്റെയും നിയമത്തിന്റെയും നീതി നിർവഹണ സംവിധാനത്തിന്റെയും ഒക്കെ ഉത്തരവാദിത്തമാണ്.
ഇതൊന്നും കാണാൻ കണ്ണില്ലാത്ത പോലീസുകാരിൽ നിന്നും ന്യായമോ നീതിയോ കിട്ടിയില്ലെന്ന് എനിക്കറിയാം. ഈ കാക്കിക്കുപ്പായത്തുള്ളിലെ മനസാക്ഷി മരിച്ച് മരവിച്ചു പോയിട്ടില്ലെങ്കിൽ ഈ സംഭവങ്ങളെ കുറിച്ച് സാർ ആദ്യം അന്വേഷിക്കും.
നിങ്ങൾ ആ യൂണിറ്റ് നയിക്കാൻ ചുമതലപ്പെടുത്തിയവർ ഇതിൽ പ്രതികളാണ് എങ്കിൽ അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒരു സംഘടനാ സംവിധാനം എന്ന നിലയ്ക്ക് SFIക്ക് മാറി നിൽക്കാൻ കഴിയില്ല.
നിങ്ങൾക്കിപ്പോൾ കണ്ടക സാറ്റർഡേ ആണ്.
മറുപടി പറയേണ്ടതുണ്ട്, മാപ്പും പറയേണ്ടതുണ്ട് എന്ന നിലപാട് ഇവിടെയുണ്ട്.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
ആരാണ് ചോദിച്ചത്? ഏത് നിക്കണ കണ്ടില്ലേ?
അത് വാഴയാ മത്തായിച്ചേട്ടാ.
ഡീനെന്ന് പറയുന്ന നാരായണൻ എന്ന് പറയുന്ന പോഴനും വാഴയുമായ വ്യക്തിയെ പറ്റി കൂടുതലൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ആയിരക്കണക്കിന് കുട്ടികൾക്ക് സാരോപദേശം നൽകിയ ആളാത്ര സൽബുദ്ധി പറഞ്ഞു കൊടുക്കാൻ മാത്രം പറ്റിയില്ല.
ഇത്തിരി നേരും നെറിവും മനസാക്ഷിയും ഒക്കെ ആയിക്കൂടെ?
ചിയർ വിത്ത് SFI അല്ല, ഈ നാരായണനും SFI തമ്മിലുള്ള ബന്ധം ചിയേഴ്സ് വിത്ത് SFI ആണ്.
ഒന്നും പറയണ്ട, ഏറ്റ കേറ്റാണല്ലോ ചാക്കോ.
അടിയൻ ധന്യനായി തമ്പുരാനെ.
ചുരുക്കി പറഞ്ഞ ഒരു ഒന്നാം തരം പിഴയാ.
അത് ആ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്.
അത്രയ്ക്കായോ? നീ നോക്കിക്കോളാ, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കത്തില്ല.
സിദ്ധാർത്ഥന്റെ അച്ഛൻ പറഞ്ഞൊരു വാചകമുണ്ട്, എന്റെ മകനോടൊപ്പം ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ടുള്ള പിള്ളേരാണ് അവനെ കൊന്നത്.
ഭ്രാന്ത് പിടിച്ച പട്ടികൾ ചിലപ്പോ ഇങ്ങനെയാ, ചോറ് കൊടുത്ത കൈക്ക് നിന്നെ കടിക്കും.
അന്തസ് വേണോടാ, അന്തസ്.
ഈ വന്നിരുന്ന് ന്യായീകരിക്കുന്ന കഴിഞ്ഞ ദിവസമാണല്ലോ SFIയുടെ സംസ്ഥാന സെക്രട്ടറി, അയാൾക്കൊക്കെ നാണമുണ്ട്.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
ഏറ്റവും മിനിമം അന്തസ്സോടെ വാമൂടിയിരുന്നു.
ഞങ്ങളെ മുഖ്യമന്ത്രിയായിട്ട് അടുപ്പമുള്ളവരാ.
ഇവരാരാണ് കേരളത്തിൽ റാഗിങ്ങും സദാചാര ഗുണ്ടായുസവും കാണിക്കാൻ?
ഞാൻ എന്താണ് ഈ കേൾക്കുന്നത്? ഇങ്ങനെയൊക്കെ തോന്നിക്കാൻ എന്താ പറ്റിയത്?
ഒന്നും പറ്റിയതല്ല, അഹമ്മദിയാ ചുട്ടടി അതിന് കൊടുക്കേണ്ടത്.
ഈ തെമ്മാടി കൂട്ടമായ SFIക്ക് ഈ നാട്ടിൽ ആരാ ലൈസൻസ് കൊടുത്തത്?
ഇരിക്കുകയാണ് ഉത്തമ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
അപ്പൊ നമുക്ക് നോക്കാല്ലേ?
എല്ലാവരും ഇങ്ങോട്ട് നോക്കി.
എന്താ
BJPയിൽ എത്തിയ ശേഷം ഇങ്ങനെ പെട്ടെന്നൊരു പല ചർച്ചകളിലും വരുന്നു, അതിൽ നിന്ന് പേര് മാറുമ്പോൾ ഒരു മാനസിക വിഷമം സ്വാഭാവികമായിട്ടും ഉണ്ടാവില്ല.
മനസ്സിൽ തീയും വെച്ചിരിക്കുമ്പോഴാണ് ഓരോരുത്തരെ എഴുന്നള്ളത്ത് നടത്തുന്നത്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അന്നും പറഞ്ഞു, ഞാൻ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല.
വെള്ളാപ്പള്ളിയും ഒപ്പം തന്നെ അവരുടെ ഒരു നീക്കമാണോ ഇതൊരു തിരിച്ചടിയായി?
ആ കുഴ കേസ് കെട്ടു വീട് പറ്റി കക്ഷിയല്ല.
ഓരോരുത്തർ അർഹതപ്പെട്ടവരുണ്ട്, അർഹതപ്പെടാത്തവരുണ്ട്. ചുമ്മാ ഇരുന്ന് തവള വീർക്കണ പോലെ ആരും വീർത്തിട്ട് കാര്യമില്ല.
വോട്ടടാ സാരമില്ല,
തീർത്ത വയറ് പൊട്ടണമല്ലാതെ ഒരു റിസൾട്ടും ഉണ്ടാകില്ല. വാസ്തവത്തിൽ എന്റെ വ്യക്തിപരമായ അഭിപ്രായം അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കണമായിരുന്നു.
നീ എന്നെ ഇമോഷണലാക്കരുതേ.
ഇത്രയും സ്വാധീനമുള്ള ഒരാള് ജയിക്കുന്നൊക്കെ വരെ പറഞ്ഞില്ലേ?
എന്താ സംശയം?
ഇങ്ങനെയെല്ലാം ഉണ്ടയില്ലാത്ത വെടിയടിക്കുന്നതിനെ ഒന്ന് നിർത്തി അദ്ദേഹത്തിന്റെ ശക്തി ഒന്ന് പരീക്ഷിക്കേണ്ടതായിരുന്നു.
എന്നെ കൊണ്ടുവന്നപ്പോഴേ എനിക്ക് തോന്നി ആക്കാനായിരിക്കും.
ഇത് കണ്ടക ശനി കൊണ്ടേ പോകും.
എല്ലാ പക്ഷവും തീർന്നിട്ടാണല്ലോ ഇപ്പൊ BJP ചെന്ന് ലയിച്ചത്. ആർക്കും വേണം.
എനിക്കെതിരെ ഇതിലും വലിയ ആരോപണങ്ങൾ ഉണ്ടായിരുന്ന കാലത്ത് വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചവനാ ഈ ബാലഗംഗാധരൻ.
അറിയാത്ത പിള്ളക്ക് ചൊറിയുമ്പോഴേ അറിയൂ.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത്.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.